താരസംഘടന അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആരായിരിക്കും അടുത്ത പ്രസിഡന്റ്, ഒരു വനിതാ പ്രസിഡന്റിന് സാധ്യതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ്. അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ഇന്നൊരു കൃത്യമായ ചിത്രം വ്യക്തമാകും. അന്തിമ സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് അറിയാൻ കഴിയും. ജഗദീഷ്, രവീന്ദ്രൻ, അനൂപ് ചന്ദ്രൻ, ജയൻ ചേർത്തല എന്നിവർ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചേക്കുമെന്നാണ് സൂചനകൾ. ഇവർ പത്രിക പിൻവലിക്കുകയാണെങ്കിൽ ശ്വേതാ മേനോനും ദേവനും തമ്മിലാകും പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരം. കുക്കു പരമേശ്വരൻ, രവീന്ദ്രൻ, ബാബുരാജ് എന്നിവർ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കും. ജയൻ ചേർത്തലയും നവ്യ നായരും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും മത്സരിക്കും. കൂടുതൽ വിവരങ്ങൾ തേടേണ്ടതുണ്ട്. മുസിനാസു വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. Musina, good morning.
Very good morning Jilsy.
Musina, കുറച്ചധികം നാളായി ന്യൂസ് മോർണിംഗിലേക്കൊക്കെ വന്നിട്ട്. എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ? നന്നായി പോകുന്നോ? ലൈഫൊക്കെ സുഖമായിട്ട് പോകുന്നോ?
സുഖം ജിൽസി. ലൈഫല്ലേ, ഓരോ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് മോർണിംഗ് ലൈവിലേക്ക് വരാൻ പറ്റിയില്ല, ഡ്യൂട്ടിയിലുണ്ടായിരുന്നു.
ഉണ്ട്, അതെ, യെസ്.
എന്താണെങ്കിലും സൂചിപ്പിച്ചതുപോലെ തന്നെ
എന്തായാലും കുറച്ചധികം നാളായി ഞങ്ങളുടെ പ്രേക്ഷകർ മോസിനെ മിസ് ചെയ്യുന്നുണ്ട്. ശരി മോസിന, നമുക്ക് ഈ കാര്യത്തിലേക്ക് വരുമ്പോൾ അമ്മയ്ക്കൊരു വനിതാ പ്രസിഡന്റ് വരാനുള്ള സാധ്യത ഇപ്പോൾ എത്രത്തോളം ഉണ്ട്?
ജിൽസി സൂചിപ്പിച്ചതുപോലെ തന്നെ അമ്മയുടെ നേതൃസ്ഥാനത്തേക്ക് ഒരു വനിത എത്തുമോ എന്നുള്ളതാണ് നമ്മൾ ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യം. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയുണ്ടായ വിവാദങ്ങൾക്കും വലിയ അനിശ്ചിതങ്ങൾക്കും ഒക്കെ ഒടുവിലാണ് ഇപ്പോൾ അമ്മ എന്ന താരസംഘടന തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നത്. പ്രസിഡന്റ് സ്ഥാനാ സ്ഥാനത്തേക്ക് ഇനി മത്സരരംഗത്തേക്കില്ല എന്ന മോഹൻലാൽ നിലപാട് കടുപ്പിച്ചതോടെയാണ് മത്സരരംഗം മുറുകുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജഗദീഷ്, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ, രവീന്ദ്രൻ തുടങ്ങി വലിയൊരു ലിസ്റ്റ് തന്നെ ഈ പ്രസിഡന്റ് സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വന്നിരുന്നു. പക്ഷേ ശ്വേതാ മേനോൻ അടക്കമുള്ള ആളുകൾ വനിതാ സ്ഥാനാർത്ഥിയായി മുന്നോട്ട് വന്നതോടുകൂടി ഇവർ, അതായത് ഈ പറഞ്ഞ പേരുകളിലുള്ള ആളുകൾ ഒരുപക്ഷെ ഇന്ന് നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചേക്കുമെന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിൽ ഇന്ന് തീരുമാനമാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇന്നാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം എന്നുള്ളതാണ്. വൈസ് അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനും അതുപോലെ തന്നെ ബാബുരാജും ഒക്കെ തന്നെയാണ് മത്സരരംഗത്തേക്ക് വരുന്നത്. ഈ ആരോപണ വിധേയർ മത്സരരംഗത്തേക്ക് വരുന്നതിനെതിരെ വലിയ രീതിയിൽ ഈ അമ്മ സംഘടനയ്ക്കകത്ത് തന്നെ വിയോജിപ്പുകളൊക്കെ തന്നെ ഉയരുന്നുണ്ട്. ബാബുരാജിന്റെ സ്ഥാനാർത്ഥിത്വമൊക്കെ തന്നെ വിയോജിപ്പുകൾ ഉയരുന്നുണ്ട്. അതേസമയം ബാബുരാജിനെ പിന്തുണച്ച് കഴിഞ്ഞ ദിവസം നടി ഉഷ ഹസീന ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ട്. അത്തരത്തിൽ ഈ വിവാദങ്ങളും അതുപോലെ തന്നെ ചർച്ചകളും ഒക്കെ തന്നെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ ഈ നിർണായകമായ തെരഞ്ഞെടുപ്പ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നടക്കുക. അന്നേ ദിവസം ഒരു വനിതാ പ്രസിഡന്റ് ഈ ഈ താരസംഘടനയുടെ അമരത്തേക്ക് വരുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. എന്താണെങ്കിലും അതിൻ്റെ ഒരു പൂർണ്ണമായൊരു ചിത്രം, ആരൊക്കെയാണ് മത്സരരംഗത്തേക്ക് ഉണ്ടാവുക എന്നതിൻ്റെ പൂർണ്ണമായൊരു ചിത്രം ഇന്ന് ഉണ്ടാവുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ ഈ പറഞ്ഞ ആളുകൾ, ഈ ജഗദീഷ് ഉൾപ്പെടെയുള്ള ആളുകൾ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുകയാണെങ്കിൽ ശ്വേതാ മേനോൻ ഐക്യകണ്ഠേന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് baburaj ഉൾപ്പെടെയുള്ള ആളുകൾ പത്രിക പിൻവലിച്ചാൽ ഒരുപക്ഷേ കുക്കു പരമേശ്വരനും ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആ കീ പോസ്റ്റ്, അതായത് പ്രസിഡന്റ് അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് രണ്ട് വനിതകൾ വരുന്നത് അത് ഈ അമ്മ സംഘടന അല്ലെങ്കിൽ മലയാള സിനിമ മേഖലയിൽ തന്നെ വലിയൊരു ചുവടുവയ്പ്പാകും എന്ന് തന്നെയാണ് ഉണ്ടാവുക.
തീർച്ചയായും.
പക്ഷേ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ജിൽസി.